ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ഡെൻഡ്രോബിയ ഓർക്കിഡിൻ്റെ അതിൻ്റെ തൈകൾ, സീലിങ്സുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഫ്ലവറിൻ്റെയൊക്കെ തൈകളുണ്ട്. അതല്ല, ഞാൻ കുറേ ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഏതൊക്കെ ചെടികളാണ് വേണ്ടതെന്നുള്ളതെന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 5 കളറിൻ്റെ കോംബോയും അതുപോലെ 10 കളറിൻ്റെ കോംബോയായിട്ടാണ് നമ്മൾ സെയിലിന് ഇട്ടിരിക്കുന്നത്. 5 കളറിൻ്റെ കോംബോയ്ക്ക് 650 രൂപയും 10 കളറിൻ്റെ കോംബോയ്ക്ക് 1300 രൂപയുമാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. തൈകൾ ചെറുതല്ല, അല്പം വലിയ തൈകളാണ്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവറിൻ്റെയൊക്കെ തൈകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഏതാ വേണ്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നോളൂ. നമുക്കപ്പം അതിൻ്റെ തൈകൾ എടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാ തൈകളും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ സ്റ്റോക്ക് തീർന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന കളറുകൾ നമുക്ക് ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ മറ്റ് കളറുകൾ ചേർത്ത് എടുക്കാവുന്നതാണ്. അതല്ല, നമുക്ക് ആ കളറ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സീഡ്ലിങ്സുകളാകുമ്പോൾ ഇതുപോലെ തന്നെ വളർന്ന് ഉടനെ തന്നെ ഫ്ലവർ ചെയ്യുന്നതാണല്ലോ. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് തൈകളായിട്ടുള്ളത്. അത് വാങ്ങി നട്ടാലും നമുക്ക് ഉടനെ തന്നെ ഫ്ലവർ കിട്ടും. അപ്പോൾ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാലും മതി. ഇനി പ്ലാന്റ് സൈസ് ഏതാണെന്ന് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. 1 ഇയറായ ചെടികളാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടൊക്കെ കണ്ടോ, നന്നായിട്ട് റൂട്ടുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ചെടികളാണ് നമ്മൾ സെയിലിന് ഇട്ടിരിക്കുന്നത്. അപ്പം വലിപ്പമുള്ള ചെടികളുമാണ്, കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം.
നമ്മൾ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡൊക്കെ വാങ്ങി നടുകയാണെങ്കിൽ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ചെടികളല്ലല്ലോ. അത് അങ്ങനെ വളർന്ന് പൂക്കളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ഈ ഓർക്കിഡ് വാങ്ങി നടുന്നവർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല ചെടികളാണ്, അത് പെട്ടെന്ന് നശിച്ചു പോകത്തുമില്ല. അതിപ്പം വാങ്ങി നമ്മൾ ഒന്നീ ചകിരിയിലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മരത്തിലോ ഒക്കെ കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ കരിക്കട്ട മാത്രം ഉപയോഗിച്ചാലും മതി. അതാവുമ്പോൾ ഒരുപാട് കീടബാധയൊന്നും ഉണ്ടാവത്തില്ല. അതല്ല, നമ്മൾ ചകിരിയിലോ ചകിരിത്തൊണ്ടിലോ ഒക്കെ വെച്ച് വളർത്താവുന്നതാണല്ലോ. അത് പെട്ടെന്ന് വളരുകയും ഫ്ലവർ ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ അതിനുള്ള ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പം ഇത് വാങ്ങി നടുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പെട്ടെന്ന് ചെടി വളർന്ന് കിട്ടുകയും നശിച്ചു പോകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ചെടിയാണല്ലോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങുന്നവർക്കും ഇത് വാങ്ങാവുന്നതാണ്. അല്ലാതെ ഇതിൻ്റെ കളക്ഷൻ ഉള്ളവർക്ക് നമ്മുടെ വെറൈറ്റി കളക്ഷൻ ചെടികൾ അല്ലെങ്കിൽ ഫ്ലവർ ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you.